കുമളിക്ക് സമീപം 66-ാം മൈലിൽ ബൈക്കും ബൊലേറോയും തമ്മിൽ കൂട്ടിയിടിച്ച അപകടം. അപകടത്തിൽ വണ്ടിപ്പെരിയാർ നല്ലതമ്പി കോളനി സ്വദേശി ആസിത്തിന് പരിക്കേറ്റു. ഇയാളെ തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വണ്ടിപ്പെരിയാറിൽ നിന്നും കുമളി റിസോർട്ടിലേക്ക് ജോലിക്ക് പോകുന്നതിനിടെയാണ് കുമളി 66-ാം മൈൽ വില്ലേജ് ഓഫീസിന് സമീപം ബൈക്കും ബൊലേറോയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. കുമളിയിൽ നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് വരികയായിരുന്ന ബൊലേറോ മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് കുമളിയിലേക്ക് പോവുകയായിരുന്ന ബൈക്കിലിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ വണ്ടിപ്പെരിയാർ നല്ലതമ്പി കോളനി സ്വദേശി ആസിത്ത് 21-ന് തലയ്ക്ക് ഗുരുതര പരിക്കേറ്റു. ഇയാളെ കുമളി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് അവിടെ നിന്നും കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ തലക്കേറ്റ ക്ഷതം ഗുരുതരമായതിനാൽ തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് കുമളി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. നാട്ടുകാരാണ് ആസിത്തിനെ ആശുപത്രിയിൽ എത്തിച്ചത്. News bureau, Vandiperiyar.